മതിയല്ലോ.
ആന്നു. ആ, എവിടെ ഇരുന്നോട്ട്. ആ, സുഖമായിട്ട് ഓരോ തീരണ്ടിരണം വെച്ച് ചെയ്യാമെങ്കിൽ എല്ലാം തീരും.
കട്ടിൽ ഇത്രയും വെയിറ്റ് താങ്ങും കേട്ടാ.
താങ്ങോടി, താങ്ങും. അതല്ലയോ പറഞ്ഞേ.
ബോക്സുകൾ ഒക്കെ കണ്ടല്ലോ. അല്ല ഏട്ടാ, എന്നാലും ഈ ഒരു കാറ്റാ ഇത്. ഈ അത്രയും എന്തോത്തിനാ അവർ കൊണ്ടുവന്നത്? ഈ സാധനമൊന്നുമില്ല.
നമുക്ക് വേണ്ടി പാക്കിങ്ങിന് വേണ്ടി വന്ന സാധനം. അപ്പൊ ഇതെല്ലാം കൂടെ ഒരുമിച്ചേ പോകത്തുള്ളൂ.
നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ വീഡിയോ കണക്റ്റ് ആവണമെങ്കിൽ ഇതിനു മുമ്പേ ലാസ്റ്റ് 2 വീഡിയോയ്ക്ക് മുമ്പുള്ള ഒരു വീഡിയോ കണ്ടവർക്കേ ഇത് കണക്റ്റ് ആവത്തുള്ളൂ. അത് കാണാത്തവർ ഡിസ്ക്രിപ്ഷനിലൊന്ന് ചെക്ക് ചെയ്യണേ, ഞാൻ ലിങ്ക് ഇട്ടേക്കാം. കാര്യം ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും ഷിഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കണമെങ്കിലോ ഒക്കെ ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുവേ. അപ്പം അന്ന് ആ വീഡിയോയ്ക്ക് എനിക്ക് കുറേ കമൻസ് വന്നു, ഇങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നു, കേൾക്കുന്നു, പൈസ ഉണ്ടെങ്കിൽ എന്തോ ആവും അല്ലേ എന്നൊക്കെ. അതുപോലെ തന്നെ ഒരാൾ ആരായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല, ഇത് ഫ്രോഡ് പരിപാടിയാണ്, അപ്പം അവരുടെ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ, ബാംഗ്ലൂരിൽ നിന്ന് അവരുടെ ബ്രദറിൻ്റെ സാധനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് നശിച്ചു വന്നു, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ് വന്നു. ഞാൻ അവർക്കൊക്കെ പേഴ്സണലി കുറച്ചൊക്കെ റിപ്ലൈ ഇട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഈ വീഡിയോ മസ്റ്റ് എന്തായാലും ഇടണമെന്ന്. അപ്പം നിങ്ങളിത് കാണണേ, ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തായാലും പറഞ്ഞു തരാവേ. അപ്പം നമ്മുടെ സാധനങ്ങളൊക്കെ എത്തി. നമ്മൾ 4th ഫ്ലോറിലാണ്. നമ്മൾ ഡൽഹി വെച്ച് നമുക്ക് സർവീസ് ലിഫ്റ്റ് ഉണ്ടായിരുന്നു, ഇവിടെ സർവീസ് ലിഫ്റ്റ് ഇല്ല. അപ്പം സാധാ ലിഫ്റ്റിൽ തന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ എത്തി. അപ്പം നേരത്തെ മറ്റേ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഒരു ഫ്ലോറിൽ 4 വീടുകൾ, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് പിന്നീട് ഞാൻ പറഞ്ഞൊക്കെ തരാം. അപ്പോൾ ദാ സാധനങ്ങൾ നമുക്ക് അന്ന് ഞാൻ പറഞ്ഞിരുന്നു 50, അതാ വീഡിയോയിൽ നമ്മൾ ലാസ്റ്റിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ 59 ബോക്സസ് ആയിരുന്നു നമുക്കുള്ളത്. ഇതൊരു ഫുള്ളി ഫർണിഷ്ഡ് അപ്പാർട്ട്മെൻറ്റാണ്. ഇതൊരു തമിഴ് ഫാമിലിയുടെയാണ്. ഇവർ 3 വർഷത്തേക്ക് കാനഡയ്ക്ക് പോയിരിക്കുക. അപ്പോൾ അവർ നല്ലപോലെ വീടൊക്കെ നോക്കുന്ന ആൾക്കാർക്കേ വീട് തരത്തുള്ളൂ, അപ്പം ചെറുപ്പക്കാർക്കൊന്നും കൊടുക്കത്തില്ല. നമ്മളൊക്കെ പിന്നെ ഇച്ചിരി പ്രായമുള്ളവരായതുകൊണ്ട് അപ്പം അവർക്കെന്തോ വീഡിയോ കോളൊക്കെ വിളിച്ച് അവർ നമ്മളെ കണ്ടു. അങ്ങനെ അവർ വീട് തന്നത് വീട്. നമ്മളവിടുന്ന് ഫർണിച്ചറും ഒന്നും സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ലല്ലോ, അപ്പോൾ യാതൊന്നുമില്ല. ക്രോക്കറി ബുക്സ് നമ്മൾ പാക്ക് ചെയ്തപ്പോൾ സാധനങ്ങൾ കണ്ടില്ലേ, അങ്ങനെ ദാ സാധനങ്ങളൊക്കെ നമ്മുടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇത് ആ 59 ബോക്സസും അവർ കറക്റ്റായിട്ട് എണ്ണി അതിലെന്ത് സാധനമാണ്, എന്തൊരു അറേഞ്ച്മെൻറ്റ് അവരുടെ എന്നറിയാം. ഇതവരുടെ ഇൻവോയ്സ് നോട്ടാണ്. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരാം. അതാ ഞാൻ പറഞ്ഞ സ്കിപ്പ് ചെയ്ത് പോവല്ലേ പോവല്ലേ. ഇതൊരു ഫ്രോഡ് പരിപാടിയല്ല. എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും, ഇത് പ്രൊമോഷണൽ വീഡിയോയും അല്ല കേട്ടോ, എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾ കറക്റ്റായിട്ട് റിവ്യൂ നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
अरे 16 नंबर।
ग्राइंडर है ना, उसको अंदर किचन में।
हाँ, 16।
Number ना? Okay, 23. 23 side table है, side नहीं side table. इसी से सेट है।
ബോക്സും എന്താണെന്ന് അതിൽ എഴുതിയിട്ടുണ്ടോ? ആ ലിസ്റ്റിലുണ്ടല്ലേ?
यहाँ पे भी रख सकते हैं।
ശ്രീകണ്ഠൻ നായർ സാറ് എന്ത് മാജിക്കാ എൻ്റെ ഹസ്ബൻഡിൽ കാണിച്ചതെന്ന് എനിക്കറിയില്ല. 24 ഓടുന്ന കണ്ടല്ലോ. ഇത് ഉച്ചയ്ക്ക് 2:15 2:30 മണി ആ ഒരു ടൈമിനിടയ്ക്കാണ് കേട്ടോ ന്യൂസ് നടക്കുകയാണ്. അപ്പം അവിടെ നമ്മൾ വന്ന ആൾക്കാരുടെ യൂണിഫോം റെഡ് ടീഷർട്ടായിരുന്നു തോന്നുന്നു, റെഡ് അവരുടെ എംബ്ലം ഒക്കെ ഉള്ള. ഇവിടെ ആയപ്പോൾ അത് ബ്ലൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ ഇറങ്ങി. അപ്പം ഇത് ഓരോ ബോക്സസിലും അപ്പം അവരെഴുതിയിട്ടുള്ളതുകൊണ്ട് തന്നെ അവർക്ക് കറക്റ്റായിട്ട് അത് അറേഞ്ച് ചെയ്യാൻ നന്നായിട്ട് പറ്റും. അപ്പോൾ ഇതൊരു ഡ്രോയിങ് കം ഡൈനിങ് ഏരിയ ആണ്. അതിൽ ക്രോക്കറി ഷോപ്പീസൊക്കെ നിരത്തി. പിന്നെ ഇതൊരു 3 BHK അപ്പാർട്ട്മെൻറ്റാണ് ഇതും. അപ്പം അതിൽ ഒരു ബെഡ്റൂമിൽ നമ്മുടെ ബുക്സ് എല്ലാം ആ ഒരു ബെഡ്റൂമിൽ കട്ടിലിലാണ് നിരത്തിയത്. അതാ എനിക്കൊരു പേടിയായിപ്പോയി, കട്ടിൽ ഈ വെയിറ്റ് എല്ലാം കൂടെ താങ്ങും. ഒന്നാമത് നമുക്ക് നമ്മളെ ട്രസ്റ്റ് ചെയ്താൽ നമുക്ക് വീട് തന്നിരിക്കുന്നത്. അപ്പം നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ ഇതേ കണ്ടീഷനിൽ തന്നെ തിരിച്ചു കൊടുക്കണ്ടായോ? അപ്പോൾ അതാ ഞാൻ പിന്നെ ഏട്ടനോട് ചോദിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ നിലത്തൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച് കഴിഞ്ഞാൽ ആ മുറിയിലൊന്നും കയറാനേ പറ്റത്തില്ല. പിന്നെ മെയിൻ മാസ്റ്റർ ബെഡ്റൂമുണ്ട്, അതിൽ പിന്നെ സാധനമൊന്നും ഇറക്കില്ല. പിന്നെ ഒരു ബെഡ്റൂം, ദാ ആ ഡോറ് കണ്ടോ, സ്ട്രെയിറ്റ് ആയിട്ട് കൊറിഡോർ പോലുള്ളതിലെ എൻഡ് പാർട്ടിൽ. ഇവിടെ ഞാൻ പറഞ്ഞ കട്ടിലെല്ലാം ബോക്സ് ഇറങ്ങി, അത് ബുക്സാണ്. അത് കാരണം എനിക്ക് പേടി, വെയിറ്റ് താങ്ങുമോ താങ്ങുമോ എന്നുള്ളത്. പിന്നെ ഒരു ബെഡ്റൂം അവർ അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ 2 ബെഡ്റൂമാണ് ഉപയോഗിക്കുന്നത്. അത് അവരുടെ സാധനങ്ങൾ, അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇട്ട് അവരത് ലോക്ക് ചെയ്തിരിക്കുക. അത് ആദ്യം അവർ കണ്ടീഷനിൽ പറഞ്ഞതാണ്. പിന്നെ മോളും ഇല്ല, അവൾ ഹോസ്റ്റലിൽ വല്ലപ്പോഴുമേ ഉള്ളൂ. അപ്പോൾ പിന്നെ അമ്മ എപ്പോഴെങ്കിലും വന്നാൽ അത്രയേ ഉള്ളൂ. അപ്പോൾ 2 ബെഡ്റൂമിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ഈ സാധനങ്ങളൊക്കെ അവർ അൺബോക്സ് ചെയ്ത് തരുകയും ചെയ്യും കേട്ടോ. അൺബോക്സ് ചെയ്ത് തരും. പക്ഷേ നമ്മൾ കറക്റ്റ് എവിടാ വെക്കേണ്ടതെന്ന് പറയണം. പിന്നെ സൈക്കിള് നമ്മൾ താഴെ വെച്ചിരിക്കുക, അതിന് പ്രത്യേകം സ്ഥലമുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ മുകളിലോട്ടൊന്നും കൊണ്ടുവന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു unboxing എന്തായാലും ചെയ്യണ്ട, ഇത് നമ്മുടെ അവിടുത്തെ അത്രയും വലിയൊരു അപ്പാർട്ട്മെൻ്റ് അല്ല. അപ്പം നമുക്കൊന്ന് ആലോചിക്കണം, എവിടെ വെക്കണം, എന്ത് വെക്കണം. അവർ അപ്പം തന്നെ എല്ലാം പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് നമുക്ക് പോസിബിളേ ഉള്ള കാര്യമല്ല. പിന്നെ ഇവിടെ അടുത്ത എയർപോർട്ട്, അത് കാരണം ഫുൾ ടൈം നമുക്ക് ജയ്പൂരിലെ പോലെ, ജയ്പൂരിൽ പിന്നെ ബെഡ്റൂമിൽ ഇരുന്നാൽ ലാൻഡിങ്ങും ടേക്ക് ഓഫും ഒക്കെ കാണാം, എയർപോർട്ട് ഇങ്ങനെ കാണാമായിരുന്നു. ഇത് അത്രയ്ക്കടുത്തല്ല എങ്കിലും അതുപോലെ തന്നെ train ഉം തൊട്ട് മുമ്പിൽ കൂടെ പോകുന്നത്. എപ്പോഴും train ഇൻ്റെയും flight ഇൻ്റെയും ശബ്ദം വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോഴാണ് നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് കേട്ടോ അപ്പാർട്ട്മെൻറ്റിൽ. അതുപോലെ തന്നെ ഇത് രണ്ടും അല്ല, റോഡും തൊട്ടടുത്ത് തന്നെയാണ്, വാഹനങ്ങളുടെ ശബ്ദം, അങ്ങനെ മൊത്തത്തിലൊരു ശബ്ദമയമാണ് അപ്പാർട്ട്മെൻറ്റ്. ഇതാ ഞാൻ പറഞ്ഞ ഇൻവോയ്സ് ഞാൻ പറഞ്ഞില്ലേ, ഇത് നിങ്ങളൊന്ന് ഡീറ്റെയിൽഡായിട്ട് കാണാം. ഇതിലൊരു ടോൾ ഫ്രീ നമ്പറുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്കതിൽ വിളിക്കാമെങ്കിൽ അവർ നിങ്ങൾ ഏത് ഏരിയയിലാണെന്ന് വെച്ചാൽ അവിടുത്തെ കോൺടാക്ട് നമ്പർ തരും. അതായത് അവരുടെ സർവീസ് ഇതുണ്ടല്ലോ, അങ്ങനെ തരും കേട്ടോ. അപ്പോൾ ഒരു ഫ്രോഡും അല്ല, എൻ്റെ ഒരു സാധനം പോലും ചീത്തയായില്ല കേട്ടോ. ഒരു പ്ലേറ്റോ മറ്റോ ഒന്ന് പൊട്ടി. അപ്പം ഞാൻ പറഞ്ഞല്ലോ വോയിസ് ഓവർ കൊടുത്ത് എൻ്റെ തൊണ്ടയൊക്കെ വല്ലാണ്ടാവുന്നു. അപ്പോൾ ദാ നോക്ക്, ഓരോ പ്രോഡക്റ്റും എന്ത് കണ്ടീഷനിലാണ്, അപ്പോൾ അതിനെന്താ അവരെഴുതുന്ന കോഡുകൾ എല്ലാം ഉണ്ട്. അന്ന് എനിക്കൊരു നെഗറ്റീവ് ഇങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇത് ഫ്രോഡ് പരിപാടിയാന്ന് പറഞ്ഞ ആൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യണേ. ഓരോ പ്രോഡക്റ്റ് എന്ത് കണ്ടീഷനിലാണ് അവർ പാക്ക് ചെയ്യുന്നതെന്ന് പോലും ഇവർ മെൻഷൻ ചെയ്യും. അപ്പം നമ്മുടെ എല്ലാം ഓക്കെ ഓക്കെ കണ്ടീഷനായിരുന്നു. അത് കാരണം അതിലെല്ലാം ഓരോ പർട്ടിക്കുലർ ഇതിലും കണ്ടോ ക്രോക്കറി, ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ കാണാം. അപ്പം നമ്മളിത് തിരിച്ചിറക്കുമ്പോഴും ഈ ഓരോ കോളവും നമ്മൾ ടിക്കറ്റ് ടിക്കറ്റ് ഇന്ന നമ്പറിൽ ഇന്ന സാധനം. അപ്പം നമ്മൾ അന്ന് ഞാൻ പറഞ്ഞിരുന്നു 1 ലക്ഷം രൂപയായിരുന്നു നമ്മൾ ആ പ്രോഡക്റ്റിന് ഇൻഷുർ ചെയ്തിരുന്നത്. അപ്പോൾ ആ 1 ലക്ഷം രൂപയെ 59 ബോക്സസ് ആയിട്ട് അവർ ഡിവൈഡ് ചെയ്യും. അപ്പോൾ അവർക്കറിയാം ഇപ്പം ബുക്സാ, ടോയ്സാ അല്ലെങ്കിൽ ക്രോക്കറിയാ, ഇതിന് എത്ര ക്ലെയിം വരും, ഏതെങ്കിലും ഒരു ബോക്സിന് എന്തെങ്കിലും രീതി ഡാമേജ് ആയാൽ അത് അവർ അപ്പം തന്നെ അവർ അൺബോക്സ് ചെയ്ത് അവർ നമ്മൾക്കത് വെച്ച് തരും. പിന്നെ ഞാനത് വേണ്ടാന്ന് പറഞ്ഞു. അത് പിന്നെ നമുക്ക് കാര്യം അത്രയും വലിയ അപ്പാർട്ട്മെൻറ്റും അല്ല ഇത്, പിന്നെ നമുക്കൊന്ന് ആലോചിക്കണം ഇതൊക്കെ എവിടെയൊക്കെ വെക്കണമെന്ന് വെച്ച്. ഇവർക്ക് ഈ ബോക്സസ് തിരിച്ചു വേണം താനും, അതുകൂടെ കൊണ്ടാണ് അവർ പെട്ടെന്നത് ചെയ്യാൻ പറയുന്നത്. പിന്നെ ഒരു 1 വീക്ക് ഞാൻ പറഞ്ഞെങ്കിലും ഞാനൊരു 2 വീക്സ് എടുത്താൽ ഇതൊക്കെ തിരിച്ചു കൊടുത്ത്, ബോക്സ് തിരിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയ ഓരോ ഐറ്റവും ഏത് കണ്ടീഷനിലാണ് അവർ പാക്ക് ചെയ്യുന്നത്, അത് എന്തെങ്കിലും ഡാമേജ് ആയാലും അതിന് എത്ര രൂപയാണ് ഓരോ ബോക്സസിനും ചാർജ് ചെയ്യുന്നതെന്ന് അവർ കറക്റ്റായിട്ടാണ് അത്രയും സമയമെടുത്ത് അവർ ഇതൊക്കെ ചെയ്തിട്ട് ആ 1 ലക്ഷം രൂപയെ അവർ ടാലി ചെയ്യും. അപ്പോൾ എന്തെങ്കിലും ഇതിലെ ഒരു ബോക്സ് നമുക്ക് നഷ്ടപ്പെട്ടാൽ നമുക്കവരതിൻ്റെ ക്ലെയിം തരും. അപ്പം ആ പറഞ്ഞ വ്യക്തി എല്ലാത്തിലും ഉണ്ടല്ലോ നല്ല, എന്താ പറയുന്നത്, ഇതിപ്പം നല്ല ഏതിലെങ്കിലും ആയിരിക്കത്തില്ല അവർ സാധനങ്ങൾ കയറ്റി വിട്ട്, അതിൽ വന്നാൽ അവർക്ക് കുഴപ്പമായിരിക്കും. ഇത് ഒരു ട്രസ്റ്റഡ് സർവീസാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതുകൊണ്ട് ഇതിൽ ട്രസ്റ്റ് ചെയ്യാം. കാര്യം നമുക്ക് ഇൻഷുറൻസും കിട്ടുകയും ചെയ്യാം, ക്ലെയിം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു രീതിക്ക് നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പം നമുക്ക് ടോട്ടൽ 59,000 ആണ് ഈ എമൗണ്ടാണ് ഈ സാധനങ്ങൾ ഇവിടെ വരാൻ നമുക്കായത്. അപ്പം ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും പുതിയ കാഴ്ചകളുമായി വരുന്നവരേക്ക് ഒരുപാട് നന്ദി.